ഒരു സിമ്പിൾ അച്ചാർ തയ്യാറാക്കാം. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഹായ്, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. നമുക്ക് ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ടേസ്റ്റ്, ചില കല്യാണത്തിന്, എല്ലാ കല്യാണത്തിനും കിട്ടുമെന്ന് എനിക്കറിയില്ല, ചില കല്യാണത്തിനൊക്കെ ക്രിസ്ത്യൻസ് കല്യാണത്തിനാണെന്ന് തോന്നുന്നു, ചില ക്രിസ്ത്യൻസ് കല്യാണത്തിനാണോ ഇങ്ങനെ ഒരു അച്ചാർ കിട്ടുന്നത്. എന്ന് വെച്ചാൽ മാങ്ങയും ക്യാരറ്റും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് കാന്താരി, ചെറിയ കാന്താരിയുണ്ട്. കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളക് എടുക്കാം. പിന്നെ നല്ല ശുദ്ധമായ കറിവേപ്പില, നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റും മാങ്ങയെല്ലാം നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് അച്ചാറിന് നീളത്തിൽ വേണം അരിയാൻ. നമ്മുടെ മാങ്ങ ഇതേപോലെ അരിഞ്ഞു വെക്കണം, നീളത്തിലാണേ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വെള്ളയ്ക്കാണ് അച്ചാറിടുന്നത്, അന്നേരം നീളത്തിൽ വേണം അരിഞ്ഞു വെക്കാനൊക്കെ. അതേപോലെ ക്യാരറ്റും ഇതേപോലെ നീളത്തിൽ വേണം അരിഞ്ഞു വെക്കാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കാന്താരി മുളക് കറിവേപ്പില ഇതെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാനടുപ്പത്ത് വെച്ച് നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കാം. നമ്മളൊരു പാനടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില കാന്താരി മുളക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കാന്താരി മുളകില്ലെങ്കിൽ നമുക്ക് മറ്റേ മുളകായാലും മതി, പച്ചമുളക്, സാധാ പച്ചമുളകായാലും മതി. ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റിയ ശേഷമേ നമുക്ക് മാങ്ങയും ഇട്ട് കൊടുക്കാൻ പറ്റൂ. മാങ്ങയ്ക്ക് ഇട്ട് കഴിഞ്ഞ് ഗ്യാസ് അപ്പോഴേ ഓഫ് ചെയ്യണം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, പിന്നെ കായപ്പൊടി, അത് നമുക്ക് പരുവത്തിനനുസരിച്ച്. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. അതിന് മുമ്പ് കുറച്ച് ഉപ്പ്. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അച്ചാറൂടെ നമ്മളിത് വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ഇത് ചേർക്കാനുണ്ട്. ഇരിക്കണം, ഇന്നെങ്കിലും നമ്മൾ 2 ദിവസം ഇരുന്ന് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ലാസ്റ്റ് ഇച്ചിരി മധുരം, പഞ്ചസാര ഒരു ലാസ്റ്റ് പിന്നെ എല്ലാം കൂടെ ഉപ്പും എല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടി നമ്മളിട്ടത് മധുരം. ഇതൊന്ന് ഇരുന്നെങ്കിലേ ഈ അച്ചാർ നല്ല ടേസ്റ്റാണ്. നല്ല നമുക്ക് കഴിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റൊക്കെ തോന്നും. നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കല്യാണ വീട്ടിലെ അച്ചാറാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിനൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ കിട്ടുന്നൊരു അച്ചാറാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതെല്ലാം നമ്മൾ പറക്കിയൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണ്. ഇനി നമ്മളറിയാതെ കഴിച്ചു പോകും. സിമ്പിൾ അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതേപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത് തണുക്കുമ്പോൾ നമുക്ക് ഭരണിയിലിട്ട് വയ്ക്കാം. വിനെഗർ ഒഴിക്കുന്നത് വെച്ചാൽ നമുക്ക് കേടാതെ ഇരിക്കാൻ വേണ്ടിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.